എന്തായാലും നല്ല വിദഗ്ധമായി ആർക്ക് വേണ്ടിയിട്ടാണ് കളഞ്ഞിട്ട് പോയത് അല്ലെങ്കിൽ ആര് കാരണമാണ് എന്നുള്ളത് സ്കിപ്പാക്കി. പിന്നെ ഇപ്പോൾ പറയുന്ന സാധനം 2018-ൽ കൊണ്ടുവിട്ട കാര്യമാണ്. കൊണ്ടുവിട്ട കാര്യം വേറൊന്നുമല്ല, അമ്മയ്ക്ക് വയ്യാതിരുന്നപ്പോൾ സിസ്റ്റിൻ്റെ ഇതിന് വേണ്ടിയിട്ട് അവിടെ കേരളത്തിലുണ്ടായിരുന്നപ്പം ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചപ്പോഴത്തേക്ക് മൈൻഡ് ചെയ്തില്ല. അപ്പം അന്ന് വീട്ടിൽ ചെറിയൊരു ഫൈറ്റ് ഉണ്ടായിട്ട് അങ്ങനെ നമ്മൾ എൻ്റെ ചേച്ചീനെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ എന്താ പറയുക അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തിട്ട് വരിക ചെയ്തത്. അല്ലാതെ വേറെ ഒന്നും എനിക്ക് ബാംഗ്ലൂർ പോകണമെന്ന് പറഞ്ഞ് പോയതൊന്നുമല്ല. അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കത് നിങ്ങൾ എൻ്റെ ഔദാര്യത്തിൽ ഇപ്പം ചെറിയൊരു ടോക്കാണത്, അത് ഫൈറ്റിൽ കലാശിച്ചിട്ട് നിങ്ങളൊക്കെ എൻ്റെ ഔദാര്യത്തിലാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അത് ഭയങ്കരമായിട്ട് നമുക്കത് ഹേർട്ടായി. അത് ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മയും കൂടെ കേട്ടതാണത്. അപ്പം അവർക്കും അത് വിഷമമായി. അത് കഴിഞ്ഞിട്ട് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഔദാര്യത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, ഇപ്പം അമ്മയുടെ വീട്ടിലാണ് തന്നെ നിൽക്കുന്നത് തന്നെ, അപ്പം അമ്മയെ നോക്കേണ്ട ഒരു ബാധ്യതയുണ്ടല്ലോ, ആ ഒരു സാധനമുണ്ട്. അതുകൊണ്ട് അത് വിഷമമായി, ദേഷ്യമായി. അവസാനം ഇങ്ങനെ ചേച്ചീനെ കൊണ്ടിട്ടിങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുക്കുകയാണ് ചെയ്തത്.
കഴിയുന്ന തന്നെ ഇന്ന ആരടോ അവിടെ നിൽക്കുന്നത്? താൻ എൻ്റെ അടുത്ത് പറയുന്നത് നോക്ക്.
ഹേയ്, നീ നിന്റെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞ
അയ്യോ, എൻ്റെ അമ്മ കേട്ടില്ലല്ലേ? ആ വീട്ടിൽ എൻ്റെ അമ്മ ഇല്ലല്ലേ?
നിന്റെ എടി നീ.
പോണ വഴിക്ക് തന്നെ, എനിക്ക് തോന്നുന്നു ഡ്രൈവ് ചെയ്ത് പോണ വഴിക്ക് തന്നെ പുള്ളി ഞാനും സംസാരം നോർമലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ 10 ദിവസം, ഒരു ദിവസം 2 വർഷം എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ സംസാരിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പം അതിന് പുള്ളി ഒരു റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിനാൻഷ്യലി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കൂടെ നിന്നിട്ട്, അതുകൊണ്ട് നീ അവിടെ ഒരു ജോലി നോക്കുമെന്ന് പറഞ്ഞ് എന്നെ സത്യം പറഞ്ഞാൽ ബാംഗ്ലൂർ ഞാൻ ഒരു 10 ദിവസത്തേക്ക് ഈ അമ്മയുടെ സർജറിക്ക് പോയതൊരു എന്താ പറയുക ഒരു ഹാങ് ഔട്ട് പോലെ പോയതാണ്, മോനും ചെറിയൊരു ചേഞ്ച് ആവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാനീ പറഞ്ഞത് ഇതല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ 2018-ൽ നടന്നതും ഈ ഇങ്ങോട്ട് 2021 ഇതെല്ലാം ഞാൻ ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്ററി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലെല്ലാം വിശദമായിട്ട് with evidence with the valid audio clips എല്ലാം ഞാനതിൽ വെക്കുന്നുണ്ട്. കാരണം ഇപ്പം പുള്ളിക്കാരൻ ഒരു ഞങ്ങൾ രണ്ടുപേരുടെയും ഡിവോഴ്സ് കഴിഞ്ഞു. അപ്പോൾ പുള്ളി ഒരു മാരേജ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മൈൻഡിൽ ഒരു മാരേജിനെ പറ്റി ഞാൻ ആലോചിക്കുന്ന പോലുമില്ല, കാരണം എനിക്ക് മോൻ്റെ കാര്യം നോക്കണം. പക്ഷെ എന്ന് കരുതി ഞങ്ങൾ ജീവിക്കാനേ പാടില്ല എന്നുള്ള രീതിയിലും ഈ കള്ളപ്രചരണങ്ങൾ ഇനിയും ഇനിയും നടത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ മിണ്ടാതെ സൈലൻ്റായിട്ട് ഇരിക്കുമായിരുന്നു. കഴിഞ്ഞ മാസം ഞങ്ങളിതെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പിലാക്കിയതാണ്. എന്നിട്ട് വീണ്ടും ഈ ഇൻ്റർവ്യൂ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ കൊടുത്തിരുന്ന ഇൻ്റർവ്യൂ എല്ലാം എന്നെ കൊണ്ട് ഡിലീറ്റ് ആക്കിച്ചിട്ടുണ്ടായിരുന്നു മ്യൂച്വൽ കൺസെൻറ്റിൻ്റെ ടൈമിൽ.
അതെല്ലാം മനസ്സിൽ വെച്ചിട്ട് ഇപ്പം എന്തുകൊണ്ടാണ് ഈ ഇൻ്റർവ്യൂ ഇതിലേക്ക് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. It is very bad. പറയാതിരിക്കാൻ വയ്യ. എനിക്കൊരു ലൈഫ് ഉണ്ട് എന്നുള്ള കാര്യം മറന്നുപോയി. നിങ്ങൾ അന്ന് ഞാൻ ആ കമൻ്റ് ഇട്ടതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. അതും ഭയങ്കര മോശമാണ്. ഒരു കമൻ്റ് ഇട്ടതിൻ്റെ പേരിൽ ഇങ്ങനൊരു വീഡിയോ. ഇപ്പം എനിക്ക് അങ്ങനെയാണെങ്കിൽ മോൻ്റെ മെയിൻ്റനൻസ് ഹോൾഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യാമായിരുന്നു. ഞാനത് ചെയ്തില്ല. കമൻറ്റിൽ ഒതുക്കിയതിൻ്റെ റീസൺ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ല. നിങ്ങളത് വേറെ രീതിക്ക് തത്തി കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കമൻറ്റ് നിങ്ങളുടെ പ്രൊഫൈൽ, നിങ്ങളുടെ ഫേക്ക് പ്രൊഫൈലിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇട്ടത് CMP file ചെയ്യുന്നു. ഓക്കെ ഓക്കെ, ശരി.
ഇപ്പം നിങ്ങൾ ഈ ഒരു കണ്ട വീഡിയോയിൽ ആദ്യ ഭാര്യയായിട്ടുള്ള ചിഞ്ചു കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ട് സിബിനും താനും വേർപിരിഞ്ഞു, അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ താൻ സിബിനെ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് സിബിൻ ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട്. അതല്ല സത്യമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് തെളിവും കാര്യങ്ങളും ഉണ്ട്. ഇതിനെ തുടർന്ന് ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇടാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം തനിക്കെതിരെ വീഡിയോസായിട്ട് വന്നുകൊണ്ടാണ്. തനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ തന്നെ ഈ ഡിവോഴ്സ് ആയതിനു ശേഷം ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് മാത്രമാണ് നേരത്തെ സിബിൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ടേന്നുള്ളൊരു കാര്യം ഈ ഒരു ആദ്യ ഭാര്യ പറയുന്നുണ്ട്.